പുല്ലാണേ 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 പുല്ലാണേ. യൂട്യൂബേഴ്സ് ഞങ്ങൾക്ക് പുല്ലാണേ. തോൽപ്പിക്കാൻ ഒട്ടും നോക്കണ്ട. തോൽപ്പിക്കാൻ ഒട്ടും നോക്കണ്ട. ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. ഞങ്ങൾ ഒറ്റ കെട്ടാണേ. ഞങ്ങൾ ഒറ്റ.
Oliviya Designs ഇപ്പൊ കേരളത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ ഈ ഒലിവിയ ഡിസൈൻസിനെ കുറിച്ച് പറയുമ്പോൾ പലരും ഒലിവിയ ഡിസൈൻസിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് നിലവിൽ. പക്ഷേ ഞാൻ മാത്രം ഒലിവിയയെക്കുറിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. സത്യത്തിൽ എന്താണ് ഒലിവിയ എന്ന് ഞാൻ സത്യത്തിൽ മനസ്സിലാക്കാനും അതിൻ്റെ പിറകിൽ പോകണം വേണോ വേണ്ടേ എന്നുള്ള ഒക്കെ ഒരു ചോദ്യത്തിലായിരുന്നു. സത്യത്തിൽ എന്താണ് ഒലീവിയ എന്നുള്ളതും അതിനെക്കുറിച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് ഞാൻ വിവരിക്കാം. യഥാർത്ഥത്തിൽ അടൂര് എന്ന് പത്തനംതിട്ടയിൽ അടൂര് എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള ഒരു ഓൺലൈൻ ഷോപ്പിംഗ്, അതേപോലെ ആദ്യ കാലഘട്ടത്തിൽ ഓഫ്ലൈൻ ഷോപ്പിംഗ് ഒക്കെ ആയിട്ട് തുടങ്ങിയ ഒരു ബൊട്ടീക്കിൻ്റെ അല്ലെങ്കിൽ അത്തരം സ്ത്രീകളുടെ വസ്ത്രങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പ്, അങ്ങനെ ഒരു വലിയ സംരംഭമായി മാറിയെന്ന് അവർ പറയുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ ഇതെന്താണെന്ന് ചോദിച്ചാൽ, അപ്പം അവിടെ ഈ ഒരുപാട് പെൺകുട്ടികളാണ് ജോലിക്ക് വരാറ്. ഏകദേശം ഇരുപത്തിയെട്ട് വയസ്സ് മുതൽ ഉള്ള പെൺകുട്ടികൾ അവിടെ എടുക്കുള്ളൂ. വെളുത്ത നിറമായിരിക്കണം, പിന്നെ എന്താ പറയുക, പിന്നെ പ്രത്യേക മതം ആയിരിക്കണം, പ്രത്യേക ജാതി നോക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നോക്കിക്കൊണ്ടാണ് ഈ Oliviya Designs ചെറിയ ചീഞ്ഞ കളികളാണ് ഇതിനെ കൊണ്ടുവന്നത്. യഥാർത്ഥത്തിൽ ആരായിരുന്നു ഈ ഒലീവിയൻ്റെ ഈ പ്രശ്നങ്ങളും ഒലീവിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് അവിടുത്തെ സ്ഥാപനത്തിലുണ്ടായിരുന്ന സ്റ്റാഫ് അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ആദ്യമായിട്ട് നമുക്ക് തുറന്നു കാണിച്ചത് ആരായിരുന്നു അറിയോ? കൺമണി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ അവിടെ ജോലിക്ക് പോവുകയുണ്ടായി. അതിനുശേഷമാണ് ഒലീവിയയുടെ കുത്തുവാള എടുക്കൽ തുടങ്ങിയത്. യഥാർത്ഥത്തിൽ അവരുടെ ആ ചീഞ്ഞ മുഖം പുറത്ത് കാണിച്ചു തുടങ്ങിയത്. അപ്പം എന്തായിരുന്നു സംഭവിച്ചത്? കാരണം അവിടെ ആ ജോലി ചെയ്യുന്ന കുട്ടികൾക്ക് വലിയ സാലറി ഓഫർ ചെയ്തിട്ട് അവിടെ ജോലിക്ക് എടുക്കുകയും പിന്നീട് ഫുഡും അക്കോമഡേഷനൊക്കെ ഉണ്ട് എന്ന് പറയും എന്നിട്ടായിരുന്നു അവിടെ ജോലിക്ക് എടുത്തതിന് ശേഷം പിന്നീട് അവർ ഈ പറഞ്ഞ ടേംസിലൊന്നും അല്ല പോവുക, മറ്റൊരു ടേംസിലേക്ക് മാറും. എന്നിട്ട് വളരെ തുച്ഛമായ സാലറിക്ക് വർക്ക് ചെയ്യിക്കും. ഭക്ഷണം കറക്റ്റ് ഒരു ഭക്ഷണത്തിന് എക്സ്ട്രാ ചാർജ് ചെയ്യും, ഫുഡിന്, പിന്നെ അതേപോലെ താമസത്തിന് അഡീഷണൽ ചാർജ് ചെയ്യും. അത്തരത്തിലൊരു ചീഞ്ഞ കളികളാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സും ഒരുപാട് ആളുകളും അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ ഇത്തരം ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ അവരെ നന്നായിട്ട് ഊക്കിയിട്ട് അവരെ ഏകദേശം ഒരു ഊപ്പാടം ഇളക്കിയിട്ടുണ്ട് നിലവിൽ. ഒലീവിയയുടെ യൂട്യൂബ് ചാനലിൽ അവരിപ്പം നിരന്തരം യൂട്യൂബേഴ്സിനെതിരെ അവരിറങ്ങിക്കുകയാണ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു. ഇനി മിക്കവാറും ഈ ഒലീവിയ ഡിസൈന് ഇത്തരത്തിലുള്ള വല്ല സർക്കസും തുടങ്ങുന്നതാവും കുറച്ചുകൂടെ ബെറ്റർ കിട്ടാ. ആ കോലത്തിലേക്കാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്.
എടി പറ.
എന്താണ് ഈ കുട്ടികളെ കഥ എന്നറിയോ? ഒരു എന്താ പറയാ, കുറച്ച് അങ്കനവാടി കുട്ടികളുണ്ടല്ലോ, അവരെ ഇവരെ ഒന്നായിട്ട് ഒതുക്കി നിർത്തിയിട്ട് സംഭവം എന്താന്ന് ചോദിച്ചാല് ഒലീവിയ എന്തോ ഒരു വലിയ സംഭവമായിട്ടൊക്കെ പിന്നെ ആദ്യമൊക്കെ അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇതൊക്കെ ഇപ്പൊ എന്താ പറയാ, ആകപ്പാടെ ഒരു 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 അങ്കനവാടി ടീമിനെപ്പോഴും സെറ്റ് ചെയ്ത് നിർത്തി ഏ മാല ചാർത്തി കൊടുക്കുക. എന്താ പറയാ, ഏ സംഭവം എന്താ അറിയോ, ഞാൻ ഇത് തുടങ്ങിയിട്ടുള്ളൂ കേട്ടാ, ഇനിയുണ്ട് ഒരുപാട് കാണാൻ. ഏ സൂക്ഷിച്ച് സ്കിപ്പ് ചെയ്യാതെ ഇരിക്കും.
ചങ്കാണേ ചങ്കാണേ സാറും മാമൻ ചങ്കാണേ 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 സാറും മാമൻ ചങ്കാണേ. നിങ്ങളുടെ കാര്യം നോക്കിക്കോ, ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ. നിങ്ങൾ വേറെ പണി നോക്കോ. ഒലീവിയ ഞങ്ങളുടെ പ്രാണവായു. ഞങ്ങൾ ആടും പാടും പാടും ആടും, കപ്പയും വെക്കും കറിയും വെക്കും. ആരാ ഞങ്ങളെ ചോദിക്കാൻ? അഞ്ചു പേരിൽ നിന്ന് തുടങ്ങിയ ഒലീവിയ ഇവിടെ വരെ എത്തിയെങ്കിൽ അഞ്ഞൂറാക്കാം അയ്യായിരമാക്കാം, ഞങ്ങൾക്കറിയാം. ഇവിടുന്ന് പോയി എട്ടും പത്തും ശമ്പളം വാങ്ങി ഞങ്ങൾക്കെതിരെ കുലയ്ക്കുന്നവരെ നാൽപ്പതും വാങ്ങും അറുപതും വാങ്ങും എൺപതും വാങ്ങും വേണ്ടി വന്നാൽ ഞങ്ങൾക്ക് വേണം ഈ ജോലി, ഞങ്ങൾക്ക് വേണം ഈ ഫ്രീഡം. ഒലീവിയ ഞങ്ങളുടെ ഫാമിലിയാണ്. ഞങ്ങളിരിക്കും വീടിനുള്ളിൽ, ഫുഡും കഴിക്കും ഡാൻസും കളിക്കും, ആടിപ്പാടി എൻജോയ് ചെയ്യും.
എന്താ അല്ലേ പട്ടി ഷോ എന്ന് പറഞ്ഞാ ഒടുക്കത്തെ പട്ടി ഷോ, ഏ പുടുത്തം വിട്ട പട്ടി ഷോ എന്ന് തന്നെ പറയാം.
ആരാ
ശരിക്കും പറയുകയാണെങ്കിലേ എനിക്ക് നന്നായിട്ട് ഉഷാറായിട്ട് എഴുതിയിട്ടാണ് കൊടുത്തേക്കണ ആ കുട്ടികൾക്ക്. ഏഹ് ആ കുട്ടികൾക്കൊക്കെ ഇപ്പൊ ഇപ്പൊ നിൽക്കേണ്ട അവരില്ലേ, അവരൊക്കെ ഇങ്ങനെ പിന്നെ അവര് എനിക്ക് തോന്നുന്നു ഒന്നൊക്കെ പേടിപ്പിച്ച് നിർത്തിയതായിരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം അക്രമം വരെ ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഒരു സ്ത്രീകളെ, കാരണം സ്ത്രീ പെൺകുട്ടികളെ മാത്രമാണ് ഈ Oliviya Designs സ്റ്റാഫായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ കാരണം എന്തിനും ഏതിനും നിന്ന് കൊടുക്കുക എന്നുള്ളത് ഒരു ഇരുപത്തെട്ട് വയസ്സ് മുപ്പത് വയസ്സുള്ള പെൺകുട്ടികളാവുമ്പോൾ അത്തരത്തിൽ വശീകരിച്ചെടുക്കുക എന്നാണ്. പിന്നെ അവരെ വെച്ചുകൊണ്ട് എന്തൊക്കെ ചെയ്യണു ഏതൊക്കെ ചെയ്യണമെന്ന് വേറെയും കുറേ സംഭവങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊന്നും ഇനി മറ്റൊരു വീഡിയോസിൽ ഞാൻ പറയും. ഏതായാലും കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ. യൂട്യൂബേഴ്സിനെതിരെയുള്ള ഒലിവിയയുടെ അടൂരിലെ യുദ്ധം, ഈ ഈ യുദ്ധം അവിടെ ഇങ്ങനെ വട്ടാ ചിറ്റാ വട്ടത്തെ നടക്കുള്ളൂ കേട്ടോ. അങ്ങാടിയിലേക്കൊന്നും ചിലപ്പോൾ ഇറങ്ങൂല, ചിലപ്പോൾ അങ്ങാടിയിലെ ആളുകളൊക്കെ ആട്ടും. ഇത് സംഭവം എന്താന്ന് ചോദിച്ചാലേ അടുത്ത മാസം സാലറി തരൂലെന്ന് ഈ പെൺകുട്ടികളോട് പറഞ്ഞിട്ടുണ്ടാവും. ഈ പെൺകുട്ടികളൊക്കെ ചിലപ്പോൾ എനിക്ക് ഇപ്പോഴുള്ള കാണുന്ന പെൺകുട്ടികളുണ്ടല്ലോ നിവൃത്തികേട് കൊണ്ട് നിന്ന് പോകായിരിക്കും കേട്ടോ. അന്നാനത്തെ ജീവിതത്തിൽ അത്രയും പ്രയാസം, വീട്ടിലെ കഷ്ടപ്പാട് പ്രയാസം കൊണ്ട് നിവൃത്തികേട് കൊണ്ട് നിന്ന് പോകുന്നതായിരിക്കും. ഏഹ് പിന്നെ അടുത്ത മാസത്തെ സാലറിയാണ് തരൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് എന്ത് എഴുതി കൊടുത്ത മുദ്രാവാക്യം ചിലപ്പോൾ ഒരു പക്ഷേ വിളിച്ചോളും. ഏതായാലും ബാക്കി ഉണ്ടാക്കാം.
മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ബിസിനസ് കൊണ്ടുപോയ എന്നെ ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ നാട്ടുകാരില്ല, സമൂഹം മൊത്തം കല്ലെറിഞ്ഞപ്പോൾ അതിനെ ഞങ്ങൾക്ക് പ്രതിരോധിച്ചേ പറ്റൂ.
മൂപ്പര് ഡയലോഗ് മറ്റേ നമ്മളെ മറ്റേ മധുവിൻ്റെ മാതിരിയാണോ പറയണ്ടേ? ഏഹ് മൂപ്പര് എനിക്ക് തോന്നുന്നു ഒരു മിമിക്രി ആർട്ടിസ്റ്റും കൂടെ എന്നാ തോന്നുന്നുണ്ട്. ഏഹ് ഈ അച്ചുവിൻ്റെ ഈ ഓണറാണ് അത്. പിന്നെ ഈ ലേഡിയാണ് മെയിൻ ഓണർ. ഓളാണ് ഇതൊക്കെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അത് തിരിച്ചു കൊടുത്തിട്ട് അവള് പറഞ്ഞു കൊടുക്കണ്ടാണ് ഇപ്പൊ ഇയാളും പറയുന്നുണ്ട്. ഇനിയിപ്പോ ഇയാൾ ഇതെന്തൊക്കെ ഇയാൾ പറയണത് നോക്കാം. ഓ, ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നു ഉയരുകയല്ല, മനസാക്ഷിയോട് മാത്രം കാണിച്ചാൽ മതി. പിന്നെ എന്തിനാണ് ഈ തെരുവ് നാടകം കളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആളുകൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നാം മിണ്ടാകുന്നൂടെ. ഏഹ് അച്ചു ഇടക്കിടക്ക്, അതായത് ഓണറെ പേരാണ് അച്ചു ട്ടാ. ആ പെൺകുട്ടി അതിന്റെ ഓണറായിട്ടുള്ള സ്ത്രീ ഉണ്ടല്ലോ, ഇടക്കിടക്ക് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ ഇപ്പൊ ഞാൻ ഒരു റീല് കണ്ടു വരുത്, ഒരു ഫുഡിന്റെ റീലാണ്. ഞാൻ വിചാരിച്ചു ഇതിപ്പോ ഒലിവിയ ഡിസൈൻ നിർത്തി ഇപ്പൊ ഇവര് റെസ്റ്റോറൻ്റ് ആയിട്ട് തുടങ്ങിയെന്ന് എനിക്ക് സംശയം തോന്നി ഇന്നലെ ആ റീല് കണ്ടതിന് ശേഷം.
ഇനി രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങിയാണ്. അഞ്ചു പേരുമായി തുടങ്ങി ഇവിടെ വരെ എത്തിച്ചെങ്കിൽ അത് അഞ്ഞൂറും അയ്യായിരവും ആക്കാൻ എനിക്ക് കഴിവുണ്ട്. അല്ലാതെ ഞാനൊരു മൊബൈൽ എടുത്തോണ്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കുകയല്ല. എനിക്ക് എൻ്റെ കഴിവ്, എനിക്ക് ആനയ്ക്ക് ആനയുടെ വലിപ്പത്തിൽ വിശ്വാസം ഇല്ലാത്തതുപോലെ എൻ്റെ വലിപ്പത്തിൽ എനിക്ക് നല്ല ഉത്തമ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ലോകം മുഴുവൻ കല്ലെറിഞ്ഞാലും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഉത്തമ ബോധ്യം എൻ്റെ മനസാക്ഷിയോട് എനിക്ക് കാണിച്ചാൽ മതി. എൻ്റെ നാട്ടുകാർ എനിക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ ഫീനൽ പക്ഷിയെ പോലെ പറന്നുയരും. അപ്പം എന്നെ തടുക്കാൻ നിങ്ങൾക്ക് ആവില്ല മക്കളെ.
പിന്നെ വേറെ കാര്യം, ഫിനിക്സ് പക്ഷി എന്നുള്ളത് കുറച്ച് ഓവറായോ എന്ന് എനിക്കൊരു സംശയം. എനിക്ക് തോന്നുന്നു ഒരു ഒട്ടകപ്പക്ഷിയാണ് പിന്നെയും കുഴപ്പമില്ലായിരുന്നു. തൊലിക്കട്ടി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തൊലിക്കട്ടി. നമ്മൾ ഈ കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടി എന്ന് കേട്ടിട്ടില്ലേ, ആ മാതിരി ഒരു തൊലിക്കട്ടി, മനസ്സിലായ? കാരണം ഇത്രയൊക്കെ യൂട്യൂബേഴ്സിനോട് ഇത്രയും വലിയൊക്കെ ഒരു സമരമൊക്കെ ചെയ്യണമെങ്കിൽ തൊലിക്കട്ടി കുറച്ചൊന്നും പോരല്ല. അതും എമ്മാതിരി വൈറൽ വീഡിയോ. ഇതിപ്പോ വൈറലാക്കുന്നുണ്ട് നമ്മൾ യൂട്യൂബേഴ്സ് തന്നെ ഇത് വൈറലാക്കാനും വേണ്ടി വന്നു എന്നുള്ളതാണ് യഥാർത്ഥം.
ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ നിങ്ങൾ പോയി മെയ് അനങ്ങി പണി ചെയ്ത് നിങ്ങളുടെ കാര്യം നോക്കിക്കോ. ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ. എട്ടും പത്തും ശമ്പളം വാങ്ങി ഞങ്ങൾക്കെതിരെ കുലയ്ക്കുന്നവരെ നാൽപ്പതും വാങ്ങും അറുപതും വാങ്ങും കസ്റ്റമേഴ്സ് അവരാണ് ഞങ്ങളുടെ ബലം. തോൽപ്പിക്കാനാവില്ല ഞങ്ങളെ. കസ്റ്റമേഴ്സ് ആണ് ഞങ്ങളുടെ ദൈവം. ഞങ്ങൾക്കുണ്ട് ലക്ഷം കസ്റ്റമേഴ്സ്. അവരാണ് ഞങ്ങളുടെ ബലം. തോൽപ്പിക്കാനാവില്ല ഞങ്ങളെ. തോൽപ്പിക്കാൻ ഒട്ടും നോക്കണ്ട. ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. ഞങ്ങൾ ഒറ്റ കെട്ടാണ്. ഒലിവി ഞങ്ങളുടെ സ്വത്താണ്.
സത്യം പറയാലാ, ആ അച്ചു അതിന് മുന്നിലിങ്ങനെ വിളിച്ച് പറഞ്ഞു പോകുമ്പോൾ എൻ്റെ ഓർമ്മയുണ്ട് അറിയാം, നമ്മളെ പഴയ സ്കൂളിലില്ലേ, നമ്മളെ സ്കൂൾ ലീഡർ പ്രതിജ്ഞ വിളിച്ച് പറഞ്ഞു കൊടുക്കുമല്ലോ, ആ ഓർമ്മയാണ് വരുന്നത്. ഒരാൾ മുന്നിൽ നിന്ന് വിളിച്ചറിയാം, മറ്റേ ആൾ ഏറ്റു പറയാം. ആ പെൺകുട്ടികളൊക്കെ, ആ പെൺകുട്ടികളെ മനസ്സങ്ങനെ ആ മുഖം നോക്കുമ്പോൾ തന്നെ അറിയാം, അയ്യോ ഇതിന്നിപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടില്ലെങ്കിലേ വരുന്ന മാസത്തെ സാ സാലറി കിട്ടൂലല്ലോ. സാലറി പറഞ്ഞാൽ തന്നെ സകലതും കട്ട് ചെയ്തിട്ടാണ്, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ സത്യത്തിൽ ആ പെൺകുട്ടികളവിടെ നിന്ന് പോകുന്നത്. സംഭവം നമ്മൾ തമാശ പറയുകയാണെങ്കിലും ഇത്തരം ഒരുപാട് ചൂഷകരായിട്ടുള്ള, ഇതിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഇത് അറിഞ്ഞതുകൊണ്ട്, ഇവർ സോഷ്യൽ മീഡിയയിലൂടെ ഓരോരുത്തർ ഇത് പുറത്ത് ഇട്ടതുകൊണ്ട് നമ്മൾ അറിയാണ്. ഇങ്ങനെ പിന്നെ സാലറി കട്ട് ചെയ്തിട്ടും സ്ത്രീകൾക്കെതിരെ സ്ത്രീകളെ തുച്ഛമായ സാലറിക്ക് ജോലിക്ക് നിർത്തിയിട്ടുള്ള സാഹചര്യങ്ങൾ നിരവധിയുണ്ട്. നമ്മൾ സൊസൈറ്റിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് പലപ്പോഴും ഈ ഒലീവിയ എന്ന് പറയുന്ന ഈ ഒരു വിഷയം ഞാൻ ചർച്ച ചെയ്യണമെന്ന് ഒരുപാട് ആലോചിച്ചിരുന്നു. പിന്നീട് ഞാനൊരു കാര്യം ചിന്തിച്ചു, സ്ത്രീകളെ പലയിടങ്ങളിലും ജോലിക്ക് വെക്കാറുണ്ട്, പലയിടങ്ങളിലും. പക്ഷേ അത് എന്തിനാണ് ജോലിക്ക് വെക്കുന്നത് ഞാൻ ചോദിക്കുമ്പോൾ ഞാൻ പലരും പറയാറെന്താ അറിയോ, സ്ത്രീകളല്ലേ, അവർക്കാവുമ്പോൾ കുറഞ്ഞ സാലറി കൊടുത്താൽ മതി. ഇത് ഏറ്റവും വലിയൊരു അനീതിയാണ് നമ്മളെ സൊസൈറ്റിയിൽ ചെയ്യുന്നത്. അപ്പം ഇത്തരം സംഭവങ്ങൾ, ഇതിപ്പോൾ ഒരു കൂട്ടം സ്ത്രീകളെ ഇതിന് വെച്ചിട്ട് അവർക്കൊരു തുച്ഛമായ സാലറി കൊടുത്ത് അവരെങ്ങനെയൊക്കെ ചൂഷണം ചെയ്യപ്പെടാൻ പറ്റുമോ? കാരണം സൗന്ദര്യം നോക്കുന്നത് എന്താണ് ഒരു ബിസിനസ്സിനെ എങ്ങനെ, പക്ഷേ ഇവർ എന്തൊക്കെയാ ബിസിനസ് ഈ പെൺകുട്ടികളെ കൊണ്ട് ചെയ്യുന്നുണ്ടെന്ന് അത് നമുക്കറിയില്ല. പക്ഷേ അതൊക്കെ ചോദ്യ ചിഹ്നങ്ങളാണ് അവിടെ. ഈ പെൺകുട്ടികളെ മുദ്രാവാക്യം എനിക്ക് തോന്നുന്നു കോളേജ് പഠിച്ചന്ന് രാഷ്ട്രീയത്തിൽ ഒരു പക്ഷേ ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഒരു സ്ഥാപനത്തിൽ കയറിയിട്ട് എനിക്ക് തോന്നുന്നു ഈ കുട്ടികളെ ജീവിതത്തിൽ തന്നെ, ഈ പെൺകുട്ടികളെ ജീവിതത്തിൽ തന്നെ ഇതൊരു അപൂർവ സാഹചര്യക്കാരം. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിവർത്തികേട് കൊണ്ട് ഇനി അടുത്ത മാസത്തെ സാലറി തരൂല എന്ന് പറയുന്ന ഒരു നിവൃത്തി കേട് കൊണ്ടായിരിക്കും മിക്കവാറും ഈ പെൺകുട്ടികൾ ഇത്തരത്തിലൊക്കെ മുദ്രാവാക്യം വിളിക്കുന്നത് കേട്ടോ. സത്യത്തില് ഇവർ യൂട്യൂബേഴ്സിനെതിരെ യുദ്ധം എന്ന് പറയുമ്പോഴേ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ? യൂട്യൂബേഴ്സ് അതായത് ഇൻഫ്ലുവൻസേഴ്സ് സമരം ചെയ്യുന്നത് നീതിക്ക് വേണ്ടിയിട്ടാണ്. ഇത്തരം ആളുകൾ പറയുമ്പോൾ ഇതിൽ അല്പമെങ്കിലും സത്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാ, അല്ലാതെ വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയല്ല. കാരണം സാധാരണ പറയാറുണ്ടല്ലോ, തീ പൊ തീയില്ലാതെ പുകയുണ്ടാവുമോ എന്ന്. സത്യമല്ലേ? യഥാർത്ഥത്തിൽ തീയില്ലാതെ ഒരിക്കലും പുകയുണ്ടാവില്ല. അപ്പം അതിൻ്റെതായ കാരണമുണ്ട്. ഏഹ് ഇത് പുകച്ച് പുകച്ച് പുറത്ത് ചാടിക്കലേ നടക്കുള്ളൂ ചില സാഹചര്യങ്ങളിൽ. അപ്പം എന്തെങ്കിലും ഒരു ചൂടേൽക്കാതെ അവിടുന്ന് പുക വരൂലല്ലോ. ബാക്കി കൂടെ ഉണ്ടാക്കാം.
ഒരു കാര്യം പറഞ്ഞോട്ടെ. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഒലിവിയയിൽ ലേബേഴ്സിന് ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. അതായത് പുറത്തുനിന്ന് വെറും രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള ഒരു പെൺകുട്ടി ഞങ്ങളുടെ ഓൺലൈൻ വരികയും ആ കുട്ടിക്ക് ജോലി കൊടുത്ത് ഷോപ്പിലേക്ക് വിടുകയും രണ്ട് ദിവസം ഒന്ന് വളരെ സന്തോഷമായി ആ കുട്ടി സമയക്രമം പാലിക്കാൻ പറ്റാത്ത ഷോപ്പ് വേറെ ഓൺലൈൻ വേറെ. ഷോപ്പിൻ്റെ സമയം ഒൻപതര മുതൽ ആറര വരെ ഏഴര വരെയാണ് സമയം. ഓൺലൈനാണ് പതിനൊന്ന് മുതൽ അഞ്ചര വരെ. രണ്ടും രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ആ കുട്ടി ഷോപ്പിലാണ് പോയിരിക്കുന്നത്. ഷോപ്പ് പ്രവർത്തിക്കുന്നത് പത്ത് പതിനെട്ട് വർഷം കൊണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. വെറും രണ്ട് ദിവസത്തേക്കിന് പോയി അത് നിർത്തി. ഇൻസ്റ്റ ഇൻസ്റ്റഗ്രാമിൽ അതൊരു ചോദ്യം ചോദിച്ചു, ഒലിവിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം? കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷമായി ഒലിവിയ ഒരു ചെറിയ സ്ഥാപനമായി തുടങ്ങി വൻ വിജയത്തിലേക്ക് വന്ന് ഇന്ന് ഓപ്പോസിറ്റ് വസ്തു മേടിച്ച് അവിടെ ഷോറൂം പണിയാനിരിക്കുന്ന ഞാൻ നാട്ടുകാരുടെ അഭിപ്രായം ആ കുട്ടി ചോദിക്കേണ്ട ആവശ്യമില്ല. നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ടല്ലല്ലോ ഉണ്ടായിട്ടാണല്ലോ ഇത്ര ഭംഗിയായിട്ട് ഇവിടം വരെ എത്തിയത്. കാരണം ഓൺലൈൻ തുടങ്ങി പിന്നെ മൂന്ന് മാസ വർഷമായതേ ഉള്ളൂ. പത്ത് പതിനെട്ട് വർഷം അടൂക്കാർ തന്ന സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. അപ്പോൾ അടൂർ കിടക്കുന്നത് രണ്ട് കിലോമീറ്റർ ദൂരെയുള്ള കുട്ടി ഒലിവയുടെ സർട്ടിഫിക്കറ്റ് മറ്റുള്ളവരോട് ചോദിക്കേണ്ട ആവശ്യമില്ല. ആ കുട്ടി ആ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുകയും ഒരു മണിക്കൂർ കൊണ്ട് ആയിരത്തി സംതിങ് കമൻറ്റ് വരികയും അതിൽ നെഗറ്റീവ് ഉള്ളതൊക്കെ പിൻ ചെയ്യും, പോസിറ്റീവ് ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. അതിനുശേഷം എന്നോട് ഒരു പതിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തെ നൂറോളം യൂട്യൂബേഴ്സ് ഒലിവിയെ ആക്രമിച്ചുകൊണ്ട് ഇങ്ങോട്ടെത്തി. അപ്പോൾ
നമ്മളെ മറ്റാളെ ആശാനെ വിളിച്ചു പറഞ്ഞിട്ട് കേൾക്കുമ്പോൾ എന്താ ഓർമ്മ എൻ്റെ അറിയോ? പണ്ട് എയർപോർട്ടിലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ബോർഡിംഗ് പാസ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോർഡിംഗ് പാസ് എടുത്തോലുണ്ടല്ലോ, കുറച്ച് എടുത്ത ആളുകൾ ഓലെ കിട്ടാതാവുമ്പോൾ ഒരു വിളിച്ചു പറച്ചിലുണ്ടല്ലോ, ഇന്ന ആളവിടെ ഉണ്ടോ, ആ ഒരു ഓർമ്മ വരിക. അല്ലെങ്കിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ശൈലി. യഥാർത്ഥത്തിൽ കുമ്പസാരാണ് നടക്കേണ്ടത്. മൂപ്പര് മൂപ്പര് വെളുപ്പിക്കാൻ നോക്കുകയാണ്. ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഇതൊക്കെ കണ്ടതിന് ശേഷം അവസാനം ഒരു വെളുപ്പിക്കലാണ് നടക്കേണ്ടത്. അത് നമ്മൾ മനസ്സിലാക്കണം. എത്ര വെളുപ്പിച്ചാലും അവിടെയുള്ള ഒരുപാട് പെൺകുട്ടികൾ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ സത്യം ഉണ്ടാവൂലേ? അക്രമം പോലും ചെയ്തിട്ടുണ്ട് എന്നാണ് പെൺകുട്ടികളെ, ഒരുപാട് പെൺകുട്ടികൾക്ക് അക്രമം പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ ഇത്തരം ഒരു സ്ഥാപനം നമ്മളെ കേരളത്തിൽ മുന്നോട്ട് പോകണോ പോണ്ടേ എന്നുള്ളത് കാര്യത്തെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളാണ് പറയേണ്ടത്. ഇത്തരം സ്ഥാപനങ്ങൾ വേണോ, നിലനിർത്തി കൊണ്ടുപോകണോ? കാരണം ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്യുമ്പോൾ എന്തെങ്കിലും കാര്യം ഉണ്ടാവില്ലേ?
കാരണം ഒരു കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്യിക്കുക, പെൺകുട്ടികളെ സ്ത്രീകളെ ചൂഷണത്തിനിരയാക്കുക എന്നുള്ളത് പറയുമ്പോൾ എന്താണ് നിങ്ങളെ അഭിപ്രായം? കമൻറ്റ്. ഓക്കെ.